ർക്കര നിന്നെ ഈ ശർക്കര ഞങ്ങള് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ഈ ശർക്കര കൊണ്ട് നമുക്കൊരു ദുലാഭാരം നടത്തിയാലോഷ്യൽ മീഡിയയിൽ നല്ല രീതിയില് ഉപയോഗിക്കാൻ പഠിക്കാം യുവ തോന്നേണ്ട ചുമതല നിങ്ങൾക്കാണ് മനസ്സിലെ അതെന്തായി അതായത് ഒന്നര കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയ കേസിൽ നീന്തൽ എപ്പോഴും ശ്രീനാഥ് ബാസി എന്നിവർക്ക് ലഹരി വരുന്ന് നൽകാറുണ്ടെന്ന് മൊഴിമൊഴി ചില പെണ്ണുങ്ങള് ചില കാര്യങ്ങള് അല്പം പറയാറുള്ളൂ നമ്മൾ ഉടനെ കൊണ്ട് ശ്രീനാഥ് ബാസ് ഇവരൊക്കെ നേരത്തെ തന്നെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട മുനയിൽ നിൽക്കുന്ന ആളുകളാണ് ഇതെന്താ ഇങ്ങനെയാണത് ഇന്നലെയും ഈ തസ്ലീമ ഈ പറയുന്ന ആളുകൾക്കൊക്കെ കൊണ്ടു അതല്ല ഇല്ല ഇന്നലെ ഇല്ല വന്ന കഞ്ചാവാണോ എക്സൈസ് ചോദ്യം ചെയ്തപ്പോഴും അവരുടെ വാട്സാപ്പ് ചാറ്റുകളും അതോ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും പരിശോധിച്ചപ്പോഴാണ് സിനിമാ മേഖലയിലുള്ള പ്രമുഖരുമായി അടുത്ത ബന്ധമുണ്ട് എന്നുള്ള വിവരം വ്യക്തമാകുന്നത് നടന്മാരായ ഷൈൻ ടോം ചാക്കോ ശ്രീനാഥ് സാസി അതോടൊപ്പം തന്നെ മറ്റൊരു നടൻ ഇവരുമായിട്ടൊക്കെ ഇവർക്ക് സാമ്പത്തിക ഇടപാടുകളും നിങ്ങൾ ഇങ്ങനെ ഒരു ഫ്രണ്ടിനെയും ഫാമിലിയെയും കുറിച്ച് ഇവരെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ലല്ലോ ഇവരുമായിട്ടുള്ള സാമ്പത്തികളും കണ്ടെത്തിട്ടുണ്ട് ഇവർക്ക് അക്കൗണ്ടിലേക്ക് പണം ഇട്ടു നൽകിയത് ഈ ലഹരി മരുന്ന് വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് എന്നുള്ള വിവരമാണ് എക്സൈസ് സൂചിപ്പിക്കുന്നത് സൈന്റോ ചോഖയും ഈ സീനാഭാസി അടക്കമുള്ളവരുമായി ഒന്നിച്ചിരുന്ന ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള വിവരവുമാണ്

तो प्लीज सब सबक कर सारा खबर सब कर राय सर सर कट व्हाटएवर